ഇരിക്കുന്നുണ്ട്. അതിലൊരു പ്രധാന കാരണമാണ് ഈ സ്വധാമപ്രാപ്തി പൂജ എന്ന് പറയുന്നത്. ഭാഗവതം മുഴുവൻ ഇരുന്ന് കേൾക്കുന്ന സജ്ജനങ്ങളിൽ ചിലർക്ക് പോലും ഈ ഏഴാമത്തെ ദിവസത്തെ സ്വധാമപ്രാപ്തി പൂജ അത് ഭഗവാൻ മരിച്ചു പോകുന്നതാണ്, അത് കാണരുത് എന്നൊക്കെ ചിന്തിക്കുന്ന ചില സ്ഥലങ്ങളും ചില ഭക്തരുമൊക്കെ ഈ കാലത്ത് വിചിത്രമായി ജീവിക്കുന്നുണ്ടെന്നാണ് സത്യം. അതിനനുസരിച്ച് തന്നെ യജ്ഞവേദികളിലും പലപ്പോഴും അനിവാര്യമല്ലാത്ത നിലയിൽ ദുഃഖസീനായിട്ടൊക്കെ യഥാർത്ഥത്തിൽ ഈ സ്വധാമപ്രാപ്തിയെ ചിത്രീകരിക്കുന്നൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരും കാലം ഓടുമ്പോൾ അതിനൊപ്പം ഓടുക എന്ന് പറയുന്ന യജ്ഞശാലയിലെ ഒരു രീതിയായി മാറിക്കഴിഞ്ഞു. പലയിടത്തും ഇപ്പോൾ യജ്ഞത്തിലൊക്കെ നമുക്കറിയാം പലതും ഇപ്പോൾ ദൃശ്യാവിഷ്കാരവും ഡാൻസും ഒക്കെയായി മാറി. അതൊക്കെ കണ്ടാലേ നമുക്ക് ഭഗവാനെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റും. ജ്ഞാനത്തിൻ്റെ പാതയിലേക്ക് കയറാൻ നമുക്ക് കുറച്ച് പ്രയാസമാണ്. അതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ് പ്രയാസം. ശ്രമിച്ചാൽ സാധിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, സ്വധാമപ്രാപ്തി വേളയിൽ ഭഗവാൻ തൻ്റെ ശരീരത്തെ വെടിയുന്നു എന്ന സത്യം തന്നെയാണ്. പക്ഷേ എന്താണ് ഭഗവാന്റെ ശരീരമായി നിലനിന്നതോ അതേ വസ്തുവിലേക്ക് തന്നെയാണ് ഭഗവാൻ ലയിക്കുന്നത് എന്ന ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നാരായണ രൂപത്തിൽ നിന്നാണ് കൃഷ്ണശരീരം സ്വീകരിച്ചത്, അല്ലേ? നാരായണ സ്വരൂപമാണ് കൃഷ്ണസ്വരൂപമായി തിളങ്ങിയത്. ആ കൃഷ്ണശരീരം വീണ്ടും നാരായണ രൂപത്തെ പ്രാപിച്ചതാണ് സ്വധാമപ്രാപ്തി. വ്യക്തമായോ? ഏതൊന്നിൽ നിന്നാണോ വന്നത് അതിലേക്ക് തന്നെ ലയിച്ചു. അവിടെ ദുഃഖത്തിൻ്റെ കാരണമുണ്ടോ? ഉണ്ടോ? ഒരിക്കലുമില്ല. ആനന്ദത്തിൻ്റെ കാരണമാണ് ഉണ്ടാകേണ്ടത്. അവിടെയാണ് ചിലയിടത്തൊക്കെ ലൈറ്റൊക്കെ അണച്ച് ആരും മിണ്ടരുത്, അല്ലേ? മണിയടിക്കത്തില്ല പൂജയ്ക്ക്, ഭഗവാന്റെ മുഖം കുറേ തുളസിയിലേക്ക് വെച്ച് മറച്ചു വെക്കും. പലയിടത്തുമൊക്കെ കാട്ടിക്കൂട്ടുന്ന പരിപാടിയാണ്. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വികാരത്തെ സൃഷ്ടിക്കുന്നതല്ല ഭാഗവതം. വികാരത്തിൽ നിന്ന് മുക്തരായി വിവേകത്തിലേക്ക് പോകാനല്ലേ ഭാഗവതം? അതോ വികാരമുണ്ടാവാനാണോ? വികാരം നമുക്കൊക്കെ പണ്ടേ ഉണ്ട്, അല്ലേ? കുട്ടിക്കാലം മുതലേ വികാരമുണ്ട്. വികാരത്തിൽ പെട്ടതാണ് പലപ്പോഴും നമുക്ക് പല ദുഃഖത്തിൻ്റെയും കാരണം. മനസ്സിലായില്ലേ? വികാരം വർദ്ധിച്ചു വരുമ്പോൾ എന്ത് കുറയും? വിവേകം കുറയും. ഇവിടെ യഥാർത്ഥത്തിൽ വിവേകത്തിലേക്ക് എത്തിക്കാനല്ലേ ഭാഗവതം. അപ്പോൾ അവിടെ വീണ്ടും വികാരം ഉണ്ടാവുന്ന കണക്ക് കൃഷ്ണൻ എവിടെയോ പോകുന്നു, കൃഷ്ണൻ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഇല്ലാണ്ടാവുന്നു, അതുകൊണ്ട് ഭക്തജനങ്ങളെല്ലാം വളരെ വിഷമത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള മണിയടിക്കാതെ പൂജ നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ചില സമ്പ്രദായങ്ങളൊക്കെ അനുവർത്തിച്ച് കാണുന്നുണ്ട്. നമ്മൾ ചില തെറ്റുകളെ നമ്മൾ തിരുത്തേണ്ട കാലമാണ്. മനസ്സിലായില്ലേ? ഇപ്പം മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി ചില ചമത്കാരങ്ങളാവാം, പക്ഷേ ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് പിന്നെ അവസാനം അതാണ് സത്യം എന്നായിപ്പോയാലോ?
പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അപ്പോൾ സത്യവും ആകർഷിക്കാനുള്ളതും രണ്ടും രണ്ടാണ്. യാഥാർത്ഥ്യത്തിൻ്റെ ഉള്ളിൽ അറിയാൻ വേണ്ടിയിട്ടാണ് യജ്ഞം. ഇവിടെ ഭാഗവതത്തിൽ വളരെ കൃത്യമായിട്ട് പറയും, ദേവദുന്ദുഭീനാദം മുഴങ്ങി എന്നവർ. ദേവന്മാർ പെരുമ്പറയൊക്കെ കൊട്ടിയിട്ടാണ് കൃഷ്ണൻ ശരീരത്തെ വെടിയുന്നത്, ആഘോഷിച്ചത്. മനസ്സിലായില്ലേ? കാരണം അവരെ ഏൽപ്പിച്ച ഒരു കർമ്മം ചെയ്യാനായിട്ട് പോയി, ആ കർമ്മം ചെയ്ത് വിജയിച്ച ആൾ തിരിച്ചു വരുന്നു. അപ്പോൾ ആനന്ദത്തോടു കൂടി ദേവന്മാർ വരവേറ്റത് കൃഷ്ണൻ്റെ ആ ഭാവം കഴിഞ്ഞ് നാരായണ രൂപത്തിലേക്ക് ആനന്ദത്തോടുകൂടി ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി വരവേറ്റു. അപ്പോൾ നമ്മൾ അതിനെ അങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് നമ്മളവിടെ മുഖമൊക്കെ മറച്ച് പിടിച്ച് ഭഗവാന്റെ സ്വധാമപ്രാപ്തി ചില സ്ഥലത്തൊക്കെ ഉണ്ട്. ഭക്തജനങ്ങൾ ചിലയിടത്ത്, ഇവിടുത്തെ എന്താണെന്ന് എനിക്കറിയില്ല, ചില സ്ഥലത്ത് ഭക്തജനങ്ങൾ ആ സമയത്ത് വരില്ല. കാരണം എന്താ? അയ്യോ അത് കാണാൻ പാടില്ല, സ്വധാമപ്രാപ്തി കണ്ടാൽ പിന്നെ ഒരു വർഷം മുഴുവൻ ദുഃഖമായിരിക്കും. ഇവിടെ കൃഷ്ണാവതാരം കണ്ടതിനേക്കാൾ പുണ്യമാണ് സ്വധാമപ്രാപ്തി. കാരണം കൃഷ്ണൻ തന്നെ നാരായണനെ അറിയിക്കാനാണ് വന്നത്, അല്ലേ? കൃഷ്ണൻ യഥാർത്ഥ സ്വരൂപമല്ല, യഥാർത്ഥ കൃഷ്ണനിൽ കാണേണ്ട സ്വരൂപം നാരായണ രൂപമാണ്. കാര്യം കൃഷ്ണൻ എന്ന് പറയുന്നത് ഉണ്ടായതാണ്, അല്ലേ? ഉണ്ടായ ഏതൊരു വസ്തു എന്ത് ചെയ്യും? ലയിക്കപ്പെടും. ഇത് തന്നെയല്ലേ നമ്മൾ ജീവിതത്തിൽ മുഴുവൻ പഠിച്ചത്, ഇതുവരെ ഭാഗവതത്തിൽ പഠിച്ചങ്ങനല്ലേ? ഉണ്ടായ ഏത് വസ്തുവിനും അതിനെ വെടിയേണ്ടി വരും. ഇവിടെ നാരായണനാണ് യഥാർത്ഥ സ്വരൂപം. ഇപ്പം ജലത്തിൽ നിന്ന് ഒരു കൃത്യമായ ഒരു ഊഷ്മാവിലേക്ക് ജലത്തെ നമ്മൾ ശീതീകരിച്ചാൽ ഐസ് കട്ടയുണ്ടാവും, അല്ലേ? ശരിയല്ലേ? അത് ഐസ് കട്ടയായിട്ട് അത് ശീതീകരിച്ച് കഴിഞ്ഞാൽ, തണുപ്പിച്ചാൽ അത് ഐസ് കട്ടയായിട്ട് മാറും. ഈ ഐസ് കട്ടയിലുള്ളതും ഈ ജലത്തിലുള്ള അതേ കണികകൾ തന്നെയല്ലേ? ശീതീകരിക്കപ്പെട്ടപ്പോൾ അതിനൊരു രൂപം വന്നു, അല്ലേ? അതിനൊരു കൃത്യമായൊരു ബേസ് വന്നു, ഇതൊക്കെ വന്നു. ഇത് കഴിഞ്ഞിട്ട് ഇതേ ഐസ് കട്ട വെള്ളത്തിലേക്ക് ലയിച്ചു ചേരുമ്പോഴും ആ ഐസ് കട്ടയുടെ ബാഹ്യരൂപം ഇല്ലാണ്ടായെന്നേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതുപോലെ നാരായണ സ്വരൂപത്തിൽ നിന്ന് കൃഷ്ണ ശരീരത്തെ സ്വീകരിക്കുകയും തൻ്റെ കർമ്മത്തിന് ശേഷം ഈ ശരീരം എന്തൊരു കാര്യത്തിന് വേണ്ടി സ്വീകരിച്ച ഉപകരണമാണോ ആ കർമ്മം കഴിഞ്ഞപ്പോൾ ആ ഉപകരണത്തെ ഉപേക്ഷിച്ചു, ആ ഉപാധിയെ വെടിഞ്ഞ് മൂല സ്വരൂപം. ഇവിടെ യഥാർത്ഥത്തിൽ ഭാഗവതത്തെ പിന്തുടരുന്ന സജ്ജനത്തെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തോടുകൂടി നാരായണ ദർശനമാണ് യഥാർത്ഥത്തിലേത് സ്വധാമം. ആ വാക്കിനെടുത്താൽ മതി, സ്വധാമം, സ്വന്തം അവസ്ഥ, സ്വന്തം ഇരിപ്പിടം. മനസ്സിലായില്ലേ? അപ്പം സ്വന്തം ധാമത്തെ കാണലാണ് അവിടെ. അപ്പം യഥാർത്ഥ സ്വരൂപത്തെയായ നാരായണ രൂപം, ശംഖുചക്ര ഗദാപത്മധാരിയായ നാരായണ രൂപത്തെ അനുഭവിക്കുന്ന സായുജ്യമാണ് സ്വധാമ പ്രാപ്തി. അവിടെയാണ് തുളസീഗന്ധം എങ്ങും പരന്നു എന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിനെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ അവിടെ യാതൊരു വസ്തു ഉണ്ടായിരുന്നില്ല.
ലയിക്കുകയാണ്, പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ച് നാരായണ രൂപത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ നാരായണ ദർശനമാണ് സ്വധാമപ്രാപ്തി എന്ന് ചിന്തിച്ചുകൊണ്ട് സജ്ജനങ്ങൾ അതിൻ്റെ ഭാഗമാകണം. എല്ലാവരും സ്വധാമപ്രാപ്തി സുദിനമായ നാളെ യജ്ഞശാലയിൽ ഏറ്റവും ശ്രേഷ്ഠമായി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമായി സങ്കല്പിക്കുന്ന തുളസി അല്ലേ? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. ഭഗവാന്റെ മാറിൽ നിത്യം പരിലസിക്കുന്ന സാക്ഷാൽ ലക്ഷ്മി ഭഗവതി തന്നെയാണ് ഏത് തുളസി എന്ന് പറയുന്നത്. ആ തുളസി കൊണ്ടുള്ള പറ നാളെ അത്യന്തം ശ്രേഷ്ഠമായിട്ട് യജ്ഞശാലയിലെ ചടങ്ങുകളിൽ നമുക്ക്